നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാലറിയിലെ ഒരു പിടി ബന്ദി കുടുംബങ്ങളെ അംഗീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ പ്രസ്താവന ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം എല്ലാ കണ്ണുകളും ഉറ്റുനോക്കിയിരുന്നത് എന്താണ് നെതന്യാഹുവിനെ ഐക്യരാഷ്ട്രസഭയിൽ പറയാനുള്ളത് എന്നായിരുന്നു. ലോകം മുഴുവൻ israel ഇനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു തരത്തിലും അടിയറവ് പറയില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗാസയിൽ israel പ്രതിരോധ സേനയോട് വലിയ രീതിയിലുള്ള ഉച്ചാഭാഷിണികൾ സ്ഥാപിക്കാൻ പറഞ്ഞുകൊണ്ടാണ് israel പ്രധാനമന്ത്രി benjamin netanyahu ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കാൻ എത്തിയത്. കാരണം ആ വലിയ ഉച്ചാഭാഷിണികളിലൂടെ ബന്ദികളോട് നേരിട്ട് ഹീബ്രുവിൽ സംസാരിച്ചതായി നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്. ഗാസയിൽ ഏതോ തുരങ്കത്തിൽ ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ് മറ്റുള്ള ബന്ദികൾ. അവരോട് താൻ സംസാരിച്ചിരിക്കുന്നു എന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. നെതന്യാഹുവിന്റെ ഓഫീസ് ഇക്കാര്യം അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഗാസയിലെ പലസ്തീനുകളുടെ ഫോണുകൾ മുഴുവൻ ഇന്നലെ നെതന്യാഹു പ്രസംഗിക്കാൻ പോകുന്ന സമയങ്ങളിലെല്ലാം തന്നെ IDF നിയന്ത്രണം ഏറ്റെടുത്തു. അത്രയും ഫോണുകൾ IDF hack ചെയ്തിരിക്കുന്നു. കാരണം എന്താണ് UN പ്രസംഗം, ആ ഫോൺ വഴി ആ പ്രസംഗങ്ങൾ ലൈവായി ഗാസയിലെ പലസ്തീനുകളെല്ലാം തന്നെ കേൾക്കണം എന്നുള്ള ഒരൊറ്റ ദൃഢനിശ്ചയത്തിന്റെ പുറത്താണ് അത്തരത്തിൽ ചെയ്തിരിക്കുന്നത്. ആ ഉപകരണങ്ങൾ വഴി തത്സമയം പ്രേക്ഷണം ചെയ്തിട്ടുണ്ട് നെതന്യാഹുവിന്റെ പ്രസംഗവും. മാത്രമല്ല, അദ്ദേഹം എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതിന്റെ പ്രസംഗത്തിന്റെ ലിങ്ക് അടങ്ങിയ ടെക്സ്റ്റ് സന്ദേശങ്ങൾ ഗാസ നിവാസികൾക്ക് ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. അതായത് അത്രയും ജനങ്ങളെ അവരെ നെതന്യാഹു പ്രസംഗിക്കുന്ന സമയങ്ങളിൽ അവരുടെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ടാണ് നെതന്യാഹു പ്രസംഗം ആരംഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഉച്ചാഭാഷിണികളിലൂടെ അദ്ദേഹത്തിന്റെ പ്രസംഗം ഗാസയിലുടനീളം മുഴങ്ങി കേൾക്കുമ്പോൾ അത് ഈ പറയുന്ന ബന്ദികളും കേൾക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഏതായാലും ഗാസയിലെ സിവിലിയന്മാരെ israel മനഃപൂർവ്വം ലക്ഷ്യമിടുന്നു എന്ന ആരോപണത്തെ israel പ്രധാനമന്ത്രി benjamin netanyahu എതിർത്തിട്ടുണ്ട്. അവ തെറ്റാണെന്നും പറഞ്ഞു. സിവിലിയന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനും ഗാസ നഗരം ഒഴിപ്പിക്കുന്നതിനും israel ദശലക്ഷക്കണക്കിന് ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ദശലക്ഷക്കണക്കിന് സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് പള്ളികളിലും സ്കൂളുകളിലും ആശുപത്രികളിലും അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങളിലും വ്യാപിച്ചതായും സിവിലിയന്മാരെ ആപത്തിൽ അകപ്പെടാൻ നിർബന്ധിക്കുകയും തോക്കിൻ മുനയിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും നെതന്യാഹു ആരോപിക്കുന്നു. വംശഹത്യയും മനഃപൂർവമായ പട്ടിണിയും സംബന്ധിച്ച ആരോപണങ്ങൾ നിരസിച്ച നെതന്യാഹു സിവിലിയന്മാർക്കുള്ള israel ഇന്റെ മുന്നറിയിപ്പുകൾ വംശഹത്യ ഉദ്ദേശത്തിന്റെ അവകാശവാദങ്ങൾക്ക് വിരുദ്ധമാണെന്നും വാദിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ഹോളോകോസ്റ്റിനെ പരാമർശിച്ച് നാസികൾ ജൂതന്മാരോട് പോകാൻ ആവശ്യപ്പെട്ടോ എന്ന് ചോദിച്ചു.
ഹമാസ് സാധനങ്ങൾ മോഷ്ടിക്കുക, പൂഴ്ത്തിവെക്കുക, വിൽക്കുക എന്നിവയാണ് ഗാസയിൽ ഭക്ഷ്യക്ഷാമത്തിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. വെസ്റ്റ് പോയിന്റ് നഗര യുദ്ധ വിദഗ്ധനായ ജോൺ സ്പെൻസറെയും നെതന്യാഹു ഉദ്ധരിച്ചു. israel ചരിത്രത്തിലെ ഏതൊരു സൈന്യത്തെക്കാളും കൂടുതൽ നടപടികൾ സിവിലിയൻ മരണങ്ങൾ കുറയ്ക്കുന്നതിന് പ്രയോഗിക്കുന്നെന്നും അവകാശപ്പെട്ടു. ഗാസയിലെ സിവിലിയൻ പോരാളി മരണ അനുപാതം അതിശയകരമാവിധം കുറവാണ്. അഫ്ഗാനിസ്ഥാനിലെയും ഇറാഖിലെയും നാറ്റോയേക്കാൾ കുറവാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതായത് ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ സുരക്ഷയ്ക്ക് യാതൊന്നും ചെയ്യാതെയാണ് അവർ യുദ്ധത്തിൽ ഏർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗാസയിൽ ഇത്രയും സാധാരണക്കാർ കൊല്ലപ്പെടുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വീടുകൾ, കെട്ടിടങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ ഇതൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഹമാസിന്റെ പ്രവർത്തനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇരുന്നു കൊണ്ട് ഹമാസ് ആക്രമണം നടത്തുമ്പോൾ israel തിരിച്ചാക്രമിക്കുന്ന വേളയിൽ തന്നെ സാധാരണക്കാർ കൊല്ലപ്പെടുന്നത്. അപ്പോഴും അവിടെ ഒരു കാര്യമുണ്ട്, ഈ ഹമാസ് പ്രവർത്തകർ അവിടെ രക്ഷപ്പെടുകയാണ്. ഒരു ദയയുമില്ലാതെ തങ്ങളുടെ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തങ്ങളുടെ ഈ പറഞ്ഞ ഭീകരത വളർത്താൻ ഈ ബലിയാടാക്കുകയാണ് ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ israel അങ്ങനെയല്ല. സാധാരണക്കാരുടെ അവരുടെ ഓരോ പൗരനും എത്രത്തോളം സുരക്ഷ നൽകാൻ സാധിക്കുമോ അതാണ് israel നൽകിക്കൊണ്ടിരിക്കുന്നത്. israel ഗാസയിലെ ജനങ്ങളെ പട്ടിണിയിലാക്കുന്നുവെന്ന അവകാശവാദങ്ങളെയും നെതന്യാഹു തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഹമാസ് ട്രക്കുകൾ കൊള്ളയടിക്കുകയും ഭക്ഷണം പൂഴ്ത്തിവെക്കുകയും ചെയ്യുമ്പോൾ israel മനഃപൂർവ്വം ഗാസയിലെ ജനങ്ങളെ പോറ്റുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ israel ഇന്റെ സൈനിക നടപടികളെ നെതന്യാഹു ന്യായീകരിക്കുകയും അന്യായമായ അന്താരാഷ്ട്ര വിമർശനങ്ങളെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഗാസയിൽ israel ഹമാസിന്റെ ഭീകര ഭരണകൂടത്തെ തുടച്ചു നീക്കുകയും ഈ ക്രൂരത ഇനി ഒരിക്കലും israel ഇനെ ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷപാതപരമായ മാധ്യമങ്ങളുടെയും റാഡിക്കൽ ഇസ്ലാമിക മണ്ഡലങ്ങളുടെയും സെമിറ്റിക് വിരുദ്ധ ജനക്കൂട്ടങ്ങളെയും സമ്മർദ്ദത്തിന് വഴങ്ങി നിരവധി ലോക നേതാക്കൾ പിന്തുടരുന്നു എന്ന് നെതന്യാഹു ആരോപിച്ചു. ഈ പോക്ക് ദുഷ്കരമായപ്പോൾ നിങ്ങൾ കീഴടങ്ങിയെന്നും കൂട്ടിച്ചേർത്തു. സ്വന്തം പൗരന്മാരെ ഭീഷണിപ്പെടുത്തുന്ന അതേ തീവ്രവാദികളോട് പോരാടുമ്പോൾ israel ഇനെ അപലപിക്കുന്ന രാജ്യങ്ങളെയും നേതാക്കളെയും അദ്ദേഹം വിമർശിച്ചു. നിങ്ങളുടെ പൗരന്മാരിൽ പലരെയും കൊലപ്പെടുത്തിയ തീവ്രവാദികളോട് ഞങ്ങൾ പോരാടുമ്പോൾ നിങ്ങൾ ഞങ്ങളോട് പോരാടുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഞങ്ങളെ അപലപിക്കുന്നു, നിങ്ങൾ ഞങ്ങളെ വിലക്കുന്നു, നിയമപരമായി നിങ്ങൾ ഞങ്ങൾക്കെതിരെ രാഷ്ട്രീയവും നിയമപരവുമായ യുദ്ധം നടത്തുന്നു. അത്തരം പ്രതികരണങ്ങളെ കവാടത്തിൽ നിൽക്കുന്ന ക്രൂരന്മാരായ സൈനികർ നിങ്ങളെ കാക്കുന്ന ഒരു രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്നതിന് പകരം തിന്മയെ പ്രീതിപ്പെടുത്തുന്ന ദുർബലരായ നേതാക്കളുടെ കുറ്റാരോപണമെന്നും നെതന്യാഹു വിളിച്ചു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണങ്ങൾ നെതന്യാഹു ചൂണ്ടിക്കാട്ടി. ബന്ദികളിൽ ഹോളോകോസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടവരും തലമുറകളായി കുടുംബാംഗങ്ങളെയും ഉൾപ്പെട്ടുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
israel 207 ബന്ദികളെ മോചിപ്പിച്ചിട്ടുണ്ടെന്നും ഗാസയിൽ ശേഷിക്കുന്ന 48 പേരിൽ 20 പേർ ജീവിച്ചിരിപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ മടിത്തട്ടിലെ ഒരു QR code ഉപയോഗിച്ച് ഗാസ അതിർത്തിയിലെ ഉച്ചഭാഷിണികൾ വഴി നേരിട്ട് ബന്ദികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആക്രമണത്തെക്കുറിച്ചുള്ള israel ഇന്റെ വിവരണം അദ്ദേഹം പങ്കുവച്ചു. ഞങ്ങൾ നിങ്ങളെ മറന്നിട്ടില്ല, നിങ്ങളെയെല്ലാം വീട്ടിലേക്ക് കൊണ്ടുവരുന്നതുവരെ ഞങ്ങൾ വിശ്രമിക്കില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ. 2023 ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് ആക്രമണത്തിന് ശേഷമാണ് നിലവിലെ സംഘർഷം ആരംഭിച്ചത്. അതിൽ ഏകദേശം 1200 ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും 251 ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തു. അതിനുശേഷം ഗാസയിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 65,500 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഹമാസ് നടത്തുന്ന ആരോഗ്യ അധികൃതർ പറയുന്നു. ഹമാസ് ബാക്കിയുള്ള 48 ബന്ദികളെ മോചിപ്പിക്കുക. അതേസമയം IDF ക്രമേണ ഗാസയിൽ നിന്ന് പിൻവാങ്ങുകയും പരിഷ്കരിച്ച പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറാൻ തയ്യാറാകുന്നതിന് മുൻപ് ഒരു പരിവർത്തന പലസ്തീൻ ഭരണസമിതി മുനമ്പ് നിയന്ത്രിക്കുകയും ചെയ്യുമെന്നും US നിർദ്ദേശത്തെക്കുറിച്ച് പരിചയമുള്ള വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസിന്റെ നിരായുധീകരണത്തിനോടൊപ്പം സുരക്ഷയും ക്രമസമാധാനവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു അന്താരാഷ്ട്ര സേന സ്ഥാപിക്കപ്പെടും. എന്നാൽ രണ്ടാമത്തെ പ്രക്രിയ ക്രമേണയായിരിക്കുമെന്നും ഒരു അറബ് നയതന്ത്രജ്ഞൻ പറഞ്ഞു. israel എതിർക്കാൻ സാധ്യതയുള്ള പദ്ധതിയുടെ ഒരു ഭാഗം എടുത്തു കാണിച്ചു. ഏതായാലും the curse എന്ന് എഴുതിയിട്ടുള്ള ഒരു ഭൂപടം അതുമായിട്ടാണ് അദ്ദേഹം ഇന്ന് ഐക്യരാഷ്ട്രസഭയിൽ കഴിഞ്ഞ ദിവസം എത്തുകയും ചെയ്തിരിക്കുന്നത്. ഏറ്റവും അതിൽ എടുത്തു പറയേണ്ടത് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത് ബന്ദികളോട് തന്നെയാണ്. കാരണം അവിടെ ഗാസയിൽ ഏതോ തുരങ്കത്തിനടിയിലാണ് ഹമാസ് മറ്റുള്ള israel ബന്ദികളെ ജീവനോടെയോ അല്ലാതെയോ അവർ തടങ്കിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രസംഗം വലിയ വലിയ ഉച്ചാഭാഷിണികൾ വഴിയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം ഗാസയിൽ കഴിഞ്ഞ ദിവസം മുഴങ്ങി കേട്ടിരിക്കുന്നത്. എന്താണ് ഐക്യരാഷ്ട്രസഭയിൽ അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത് അതെല്ലാം തന്നെ ഗാസയിലുള്ള നിവാസികൾ കേൾക്കണം, ഓരോ കുഞ്ഞും കേൾക്കണം എന്നുള്ളത് തന്നെയാണ് IDF ലക്ഷ്യം വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള ബന്ദികൾ ഇത് കേൾക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. ഒരു തരത്തിലും അവരെ തിരികെ കൊണ്ടുവരാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്നുള്ളത് വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ് നെതന്യാഹു ഇതിലൂടെ ചെയ്തിരിക്കുന്നത്.